നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം ഒരു പ്രത്യേക സമയം നിങ്ങൾ എവിടെയായിരുന്നു എന്ന് നിങ്ങൾ മറന്നുപോയാലും നമുക്ക് വളരെ ഈസി ആയിട്ട് അത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്. ഇതിന് രണ്ട് മൂന്ന് കണ്ടീഷനുകളുണ്ട്. ഒന്ന്, നിങ്ങൾ സ്ഥിരമായി നിങ്ങളുടെ കൂടെ മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്ന ആളായിരിക്കണം. രണ്ടാമത്, അതിൽ നെറ്റ് ഓണായിരിക്കണം. മൂന്നാമത്, അതിലെ ലൊക്കേഷൻ ഓണായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ എല്ലാ സമയവും ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളൊരു പ്രത്യേക സമയത്ത് എവിടെയായിരുന്നു എന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളെ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടു എന്ന് പറയുമ്പോഴോ ഒക്കെ നമുക്ക് നമ്മളവിടെ ഇല്ലെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ ഉണ്ടായിരുന്നോ എന്നൊക്കെ തെളിയിക്കുവാനായിട്ട് വളരെ ഈസിയായിട്ട് സാധിക്കും. ഇത് എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ പേരിൽ പോലീസ് ഒരു കള്ളക്കേസ് എടുത്തിരുന്നു. ആ കള്ളക്കേസുമായി ബന്ധപ്പെട്ട് ഞാനൊരു പ്രത്യേക സ്ഥലത്ത് എവിടെയായിരുന്നു എന്ന് കണ്ടുപിടിക്കുവാനായിട്ട് എനിക്ക് വളരെയധികം ഈ ആപ്ലിക്കേഷൻ ഉപകാരപ്പെട്ടു എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത് ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണിത് കണ്ടുപിടിക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഇത് കണ്ടുപിടിക്കുവാനായി നമ്മുടെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായി യു എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും വരിക. അല്പം മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ടൈം ലൈൻ എന്ന് കാണാം. ഈ ടൈം ലൈൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും വരിക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഹിസ്റ്ററി ആയിരിക്കും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അവിടെ ടുഡേ എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജ് ഓപ്പൺ ആവും. അവിടെ ലെഫ്റ്റ് സൈഡിൽ മുകളിലായി വർഷം കാണിച്ചിരിക്കുന്നത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് വർഷത്തെയാണ് ചെക്ക് ചെയ്യേണ്ടെന്നുള്ളത് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അവിടെ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഡേറ്റാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലിക്ക് ചെയ്തു. ഇനി നമുക്ക് മാസം ചേഞ്ച് ചെയ്യണം. അതിന് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും രണ്ട് ആരോ ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസം ചേഞ്ച് ആകുന്നതാണ്. ഇപ്പം ഞാനൊരു ഏപ്രിൽ മാസത്തെ ഒരു ഡേറ്റാണ് നോക്കാനായിട്ട് പോകുന്നത്. റൈറ്റ് സൈഡിലെ ആരോയിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വന്നിട്ടുണ്ട്. അവിടെ ഏറ്റവും താഴെ കാണുന്ന മുപ്പതാമത്തെ ദിവസത്തെ ഡീറ്റെയിൽസാണ് ഞാൻ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലെ വരും. ഓരോ സമയത്തും നമ്മൾ എവിടെയായിരുന്നു, നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നോ, ഡ്രൈവ് ചെയ്യുകയായിരുന്നോ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഞാൻ വൈകുന്നേരം ഏഴേ മുക്കാലിന് എവിടെയായിരുന്നു എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ നേരത്ത് ഏഴ് നാൽപ്പത്തിരണ്ട് മുതൽ എട്ട് എട്ട് വരെ ഞാൻ കൈനടി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് റൈറ്റ് സൈഡിലായി കാണുന്ന സി പ്ലേസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഏത് സ്ഥലമാണെന്ന് കറക്റ്റായിട്ട് കാണാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ ഇത് കാണിച്ചത് ഞാനൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു എന്നുള്ള തെളിവിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാപ്പിൻ്റെ ഒരു ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങളെ കാണിച്ചത്. നിങ്ങളും ഇതേപോലെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് നൂറ് ശതമാനം ഒരു തെളിവായിട്ട് എടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ സാധിക്കില്ല. പക്ഷേ നമുക്കിത് സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ട് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് വക്കീൽ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതേപോലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മുടെ മാപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡാറ്റാസ് കളക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ കല്യാണം കഴിച്ചവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ എവിടെയായിരുന്നു കണ്ടുപിടിച്ചാൽ ചിലപ്പോൾ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പം നമ്മുടെ ഈ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.